മലയാള മാസങ്ങളുടെ അവസാന മാസമായ കർക്കിടകത്തെ മലയാളികൾ രാമായണ മാസമായിട്ടാണ് കണക്കാക്കുന്നത്. ഈ ദിവസങ്ങളിൽ രാമായണം വായനയും ദശപുഷ്പം ചൂടലും എല്ലാ ഹിന്ദു ഗൃഹങ്ങളിലും ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അത് പല സ്ഥലങ്ങളിലും കാണുവാൻ സാധിക്കുന്നില്ല. ദശപുഷ്പം ചൂടുക എന്നാൽ തിരുവാതിരയ്ക്ക് പൂ ചൂടുന്നത് പോലെ തന്നെയാണ്. ഈ മാസത്തിൽ സ്ത്രീകൾ ഈ ദശപുഷ്പം ചൂടിയാൽ ദൈവങ്ങളുടെ പലതരത്തിലുള്ള അനുഗ്രഹം ഉണ്ടാകും എന്നാണ് വിശ്വാസം. ഇതിൽ 10 ഔഷധികളുണ്ട്. ആരോഗ്യകരമായി വളരെ ശ്രദ്ധിക്കേണ്ട മാസമാണ് കർക്കിടകം. കാരണം തോരാതെ പെയ്യുന്ന മഴയും അതിൽ നിന്നുണ്ടാകുന്ന ജീർണതയും ഒരുപാട് പകർച്ചവ്യാധികൾക്ക് കാരണമാകുന്നു. മതിയായ ചികിത്സാ സൗകര്യങ്ങൾ ഇല്ലാതിരുന്ന പഴയ കാലങ്ങളിൽ ഇത്തരം ഔഷധ സസ്യങ്ങൾ അനിവാര്യമായിരുന്നു. ഇനി നമുക്ക് ഔഷധ സസ്യങ്ങളെ പരിചയപ്പെടാം. എണ്ണമറ്റ ഔഷധ സസ്യങ്ങളുടെ കലവറ തന്നെയാണ് കേരളം. ദശപുഷ്പങ്ങൾ ചൂടുന്നതും വീട്ടുമുറ്റത്ത് നട്ടുവളർത്തി ശുദ്ധിയോടെ പരിപാലിക്കുന്നതും ഐശ്വര്യപ്രദമാണ്. കറുക, കൃഷ്ണക്രാന്തി, പൂവാങ്കുരുന്നില, നിലപ്പന, കയ്യുണ്ണി, മുക്കൂറ്റി, തിരുതാളി, ഉഴിഞ്ഞ, ചെറൂള, മുയൽച്ചെവിയൻ എന്നിവയാണ് ദശപുഷ്പങ്ങൾ. ഇവയിൽ കറുകയ്ക്ക് ശ്രേഷ്ഠസ്ഥാനം നൽകിയിട്ടുണ്ട്. കൂട്ടത്തിൽ പുഷ്പിക്കാത്തതും കറുക തന്നെയാണ്. ഓരോ പുഷ്പത്തിനും ഓരോ ദേവതയുമായി ബന്ധമുണ്ട്. ഓരോ പുഷ്പം ചൂടുന്നതിൻ്റെ ഫലവും ഓരോന്നാണ്. കറുകയുടെ ദേവത ആദിത്യനാണ്. ഗണപതി പൂജയ്ക്ക് പ്രധാനമാണ്. കറുക ചൂടുന്നതുകൊണ്ട് ആദിവ്യാധികൾ ശമിക്കുമെന്ന് വിശ്വസിക്കുന്നു. കൃഷ്ണക്രാന്തിയുടെ ദേവത കൃഷ്ണനാണ്. ഇതിൻ്റെ പുഷ്പം ചൂടുന്നതുകൊണ്ട് വിഷ്ണുപദപ്രാപ്തിയാണ് ഫലം. പൂവാങ്കുരുന്നിലയുടെ ദേവത ഇന്ദിരാദേവിയാണ്. ദാരിദ്ര്യദുഃഖം ശമിക്കുന്നു. നിലപ്പനയുടെ ദേവി ഭൂമിദേവിയാണ്. പാപങ്ങൾ നശിക്കുന്നു. കയ്യുണ്ണി അഥവാ കയ്യോന്നി ദേവത പഞ്ചബന്ധാരിയാണ്. ബ്രഹ്മഹത്യ, മദ്യപാനം, മോഷണം, ഗുരുപത്നീഗമനം ഇവ ചെയ്യുന്നവരുമായുള്ള കൂട്ട് എന്നീ പഞ്ചപാപങ്ങൾ നശിക്കുകയാണ് കയ്യൊന്നിയുടെ പുഷ്പം ചൂടിയാലുള്ള ഫലം. മുക്കുറ്റിയുടെ ദേവത പാർവതീദേവിയാണ്. വിവിധ ഹോമകർമ്മങ്ങൾക്ക് ഉപയോഗിക്കാറുള്ള മുക്കുറ്റിയുടെ പൂ ചൂടിയാൽ ഭർതൃസൗഖ്യം, പുത്രസിദ്ധി എന്നിവയാണ് ഫലം. തിരുതാളിയുടെ ദേവതയും ഇന്ദിരാദേവി തന്നെ. ഈ പുഷ്പം ചൂടിയാൽ സൗന്ദര്യവർദ്ധനയാണ് ഫലമെന്ന് പറയുന്നു. ദശപുഷ്പങ്ങളിൽ ഏറ്റവും വലിപ്പം തിരുതാളിയുടെ പൂക്കൾക്കാണ്. ഉഴിഞ്ഞയുടെ ദേവത ഇന്ദ്രാണിയാണ്. ഇന്ദ്രവല്ലി എന്നും അറിയപ്പെടുന്ന ഉഴിഞ്ഞയുടെ പൂക്കൾ ചൂടിയാൽ ആഗ്രഹസാഫല്യമാണ് ഫലമെന്ന് പറയുന്നു. ബലികർമ്മങ്ങൾക്ക് പ്രധാനമായ ചെറുളയുടെ ദേവത യമധർമ്മനാണ്. ഈ പുഷ്പം ചൂടിയാൽ ആയുർവർദ്ധനയാണ് ഫലം.
മുയൽച്ചെവിയൻ്റെ ദേവത ചിത്തജ്ഞാതാവാണ്. മംഗല്യസിദ്ധിയാണ് ഇതിൻ്റെ പൂക്കൾ ചൂടിയാൽ കിട്ടുന്ന ഫലം. ദശപുഷ്പങ്ങൾക്ക് പൂജാതി കാര്യങ്ങളിലുള്ള പ്രാധാന്യത്തോടൊപ്പം തന്നെ ഔഷധ ഗുണവുമുണ്ട്. ദശപുഷ്പമരച്ച് തിലകം ചാർത്തുക, ദശപുഷ്പമരച്ച് മോരിൽ കലക്കി കുടകപ്പാലയിലയുടെ കുമ്പിളിലാക്കി കുടിക്കുക തുടങ്ങിയ ആചാരങ്ങൾ മുൻപ് കേരളത്തിൽ പ്രചാരത്തിലുണ്ടായിരുന്നു. ആരോഗ്യം, ഐശ്വര്യം എന്നിവ കൈവരുന്നതിന് വേണ്ടിയുള്ള ഈ ആചാരങ്ങൾ ഇന്ന് കേരളത്തിൽ നഷ്ടമായിക്കൊണ്ടിരിക്കുകയാണ്.
ഈ ദശപുഷ്പത്തിൽപ്പെട്ട എല്ലാ സസ്യങ്ങൾക്കും അതിൻ്റേതായ ഔഷധ ഗുണങ്ങളുണ്ട്. ആയുർവേദത്തിൽ നിലപ്പന മഞ്ഞപ്പിത്തത്തിന് ഉപയോഗിക്കുന്നു. മൂത്രതടസ്സത്തിനും ഒരു നല്ല ഔഷധമായി ഇത് ഉപയോഗിക്കാറുണ്ട്. ഉഴിഞ്ഞ കഷായം വെച്ച് കുടിച്ചാൽ വയറുവേദനയ്ക്ക് ശമനമാകുമെന്ന് പറയുന്നു. മുടികൊഴിച്ചിലിനും വാതം, നീര് എന്നിവയ്ക്കും ഇതൊരു മികച്ച ഔഷധമാണ്. മുയൽച്ചെവിയൻ അരച്ച് ചേർത്ത പാൽ നെറ്റിയിൽ പുരട്ടിയാൽ കൊഴിഞ്ഞുകുത്തലിന് നല്ലൊരു ഔഷധമാണ്. തൊണ്ട സംബന്ധമായ അസുഖത്തിനും നേത്രകുളിർമയ്ക്കും ഇത് വളരെ സഹായകമാണ്. പൂവാങ്കുരുന്നില രക്തശുദ്ധിക്ക് ഉത്തമമാണെന്ന് പറയുന്നു. വെളുത്ത പൂക്കളോട് കൂടിയതാണ് ചെറുള. ഇത് ബലികർമ്മങ്ങൾക്ക് ഉപയോഗിക്കുന്നു. ശരീരത്തിലെ വിഷാംശം മാറ്റുന്നതിനും ഇത് ഉത്തമമാണെന്ന് പറയുന്നു. ഏറ്റവും വലിയ പൂവുള്ളത് തിരുതാളിക്കാണ്. ഈ പൂ ചൂടുന്നതും ഐശ്വര്യപ്രദമാണ്. വിഷ്ണുക്രാന്തി ഓർമ്മക്കുറവിന് നല്ലൊരു ഔഷധമാണ്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ധന്വന്തരയേ അമൃതകലശഹസ്തായ സർവാമയവിനാശായ ത്രൈലോക്യനാഥായ മഹാവിഷ്ണുവേ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ധന്വന്തരയേ അമൃതകലശഹസ്തായ സർവാമയവിനാശായ ത്രൈലോക്യനാഥായ മഹാവിഷ്ണുവേ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ധന്വന്തരയേ അമൃതകലശഹസ്തായ സർവാമയവിനാശായ ത്രൈലോക്യനാഥായ മഹാവിഷ്ണുവേ നമഃ.